കോഴിക്കോട് കൊടിയത്തൂരിൽ പഞ്ചായത്ത് മെമ്പറായി സത്യപ്രതിജ്ഞ ചെയ്തതിന് പിന്നാലെ വാർഡിലെ ജനങ്ങൾക്ക് ക്രിസ്മസ് കേക്ക് സമ്മാനിച്ച മെമ്പർ. കൊടിയത്തൂർ പഞ്ചായത്തിലെ 5-ാം വാർഡിൽ മെമ്പറായ സന്തോഷ് സെബാസ്റ്റ്യനാണ് വാർഡിലെ മുഴുവൻ വീടുകളിലേക്കും കേക്കുമായി എത്തിയത്.
കൊടിയത്തൂർ പഞ്ചായത്തിലെ 5-ാം വാർഡിൽ ഇത്തവണ കടുത്ത മത്സരമായിരുന്നു നടന്നത്. ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന സന്തോഷ് 119 വോട്ടുകൾക്കാണ് വിജയിച്ചു കയറിയത്. സത്യപ്രതിജ്ഞ കഴിഞ്ഞ ഉടനെ തന്നെ സന്തോഷ് ക്രിസ്മസ് കേക്കുമായി സന്തോഷം പങ്കിടാനായി തന്റെ വാർഡിലെ 400-ലധികം വീടുകളിലേക്ക് എത്തുകയായിരുന്നു.
ഇതാണ് കേട്ടോ. Merry Christmas, happy new year ചേട്ടാ. ഓക്കെ.
തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ജനപ്രതിനിധികൾക്ക് കക്ഷി രാഷ്ട്രീയമില്ല, എല്ലാവരും ഒരുപോലെയാണ്. അതാണ് പാർട്ടിയോ രാഷ്ട്രീയമോ നോക്കാതെ എല്ലാ വീട്ടിലും ക്രിസ്മസ് കേക്ക് എത്തിക്കാൻ ഇറങ്ങിയതെന്ന് സന്തോഷ് പറഞ്ഞു.
ഈ വാർഡിലെ എല്ലാ വീടുകളിലും ക്രിസ്തുമസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ നേർന്നുകൊണ്ട് കേക്ക് കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ എല്ലാ വീടുകളിലും ഇന്ന് കേക്ക് എത്തിച്ച് ഈ വാർഡിലെ മുഴുവൻ ആളുകളെയും നമ്മുടെ സന്തോഷത്തിൻ്റെ ഭാഗമാക്കി മാറ്റുകയാണ് ചെയ്തത്. നമ്മുടെ ഈ വാർഡിൽ 400ഓളം വീടുകളുണ്ട്. 400ഓളം വീടുകളുണ്ട്. അതിൽ 400ഓളം വീടുകളിലോ നമ്മൾ ഈ കേക്ക് എത്തിച്ചിട്ടുണ്ട്.
നിലവിൽ കൊടിയത്തൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് കൂടിയാണ് Santhosh Sebastian. Kerala Vision News, Kozhikode.